2019-ന് ശേഷമുള്ള ഏറ്റവും ചെറിയ ബജറ്റ് പ്രസംഗമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് അവതരിപ്പിച്ചത്. വമ്പൻ പ്രഖ്യാപനങ്ങളില്ലാതെയാണ് ഇടക്കാല ബജറ്റ് നടന്നത്.
Revised estimates.
ആദായനികുതി പരിധിയിൽ മാറ്റങ്ങളില്ല.
Revised estimates of 2023-24.
ജൂലൈയിൽ വികസിത ഭാരതത്തിനുള്ള സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാമെന്ന പ്രതീക്ഷയും ധനമന്ത്രി പങ്കുവച്ചു.
The revised estimate of the total receipts other than borrowings is 27.56 lakh crore of rupees, of which the tax receipts are 23.24 lakh crore rupees.
10 വർഷത്തെ പ്രകടനം മുൻനിർത്തി ജനങ്ങൾ വീണ്ടും മോദി സർക്കാരിനെ അനുഗ്രഹിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞു. ഒരു മണിക്കൂറോളം നീണ്ട നിർമ്മലയുടെ budget പ്രസംഗം Modi സർക്കാർ കഴിഞ്ഞ 10 വർഷം ചെയ്ത കാര്യങ്ങൾ വിവരിക്കാനാണ് കൂടുതൽ സമയമെടുത്തത്.
Revised its estimates. Revised estimates of 2023-24. The revised estimate of the total receipts other than borrowings is 27.56 lakh crores of rupees, of which the tax receipts are 23.24 lakh crore rupees. The revised estimate of total expenditure is 44.90 lakh crore rupees. The revenue receipts at 30.3 lakh crore rupees are expected to be higher than the budget estimate, reflecting strong growth momentum and formalization in the economy. The revised estimate of the fiscal deficit is 5.8% of GDP, improving on the budget estimate, notwithstanding moderation in the nominal growth estimates.
2047-ഓടെ വികസിത ഭാരതം ലക്ഷ്യമിടുന്നുവെന്നും വനിതാ ശാക്തീകരണത്തിന് മുൻതൂക്കം നൽകുമെന്നും പറയുന്നു. സ്വയം സഹായ സംഘങ്ങളിലൂടെ 9 കോടിയോളം വനിതകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി തുടരും. അടിസ്ഥാന സൗകര്യത്തിനായി 11 ലക്ഷം കോടി വിലയിരുത്തും. 5 വർഷത്തിനുള്ളിൽ പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ 2 കോടി വീടുകൾ കൂടി നിർമ്മിക്കും. പുതിയ വിമാനത്താവളങ്ങൾക്ക് അനുമതി നൽകുമെന്നും ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.